ഇത് ഡോക്ടർ ശ്രീരേഖ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ, കല്യാണത്തിൻ്റെ ടെൻഷനാണ്. ലൈറ്റായിട്ടുള്ള മേക്കപ്പ് മതിയെന്ന് ആദ്യമേ പറഞ്ഞു.
ഇത് അത്യാവശ്യം നല്ല വലിയ കണ്ണാണ് കേട്ടോ. അപ്പം നമുക്ക് ഞാൻ നല്ല കട്ട് ക്രീസും കൊടുത്തു, ഹാഫ് കട്ട് ക്രീസും കൊടുത്തു. എന്നിട്ട് നല്ലൊരു ഷാർപ്പ് ഒരു സ്മോക്കി ലുക്ക് സൈഡിലും കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാര്യം അത് കൊടുക്കുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലൊരു ഫീലിംഗ് ആണ് that will look more beautiful. Eye makeup ലൗഡായിട്ടും feel ചെയ്യും. നമ്മൾ ഡബിൾ സൈഡിൽ ഇങ്ങനെ ഒരു ബ്രെയ്ഡിങ് കൊടുത്തിട്ടാണ് ഇന്ന് ചെയ്തത്. എന്നാൽ ഒരുപാട് പൊക്കി ചെയ്തിട്ടില്ല, അതായത് മുടി ഭയങ്കര പഫി ആയിട്ട് തോന്നുന്ന രീതിയിലല്ല ചെയ്തത്, അല്ലാതെ ഒരു ബ്രെയ്ഡിങ് തന്നെ ഡബിൾ ബ്രെയ്ഡിങ് കൊടുത്തിട്ട് ചെയ്തു. നമുക്ക് ഇവിടെ എന്തോ ഒരു വോയിഡ്നെസ് ഫീൽ ചെയ്യുന്നു, അതായത് എന്തോ ഒരു കുറവ് പോലെയും ഫീൽ ചെയ്യുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും സാരി പച്ച കളറാണ്, അപ്പം ഇങ്ങനെ ഒരു സൈഡ് ചെയിൻ കൂടി കൊടുത്താൽ നല്ലതാവില്ലേ എന്ന്. ഞാനിങ്ങനെ വെച്ച് നോക്കിയപ്പോഴേ അത് പ്രെറ്റി ആയിട്ട് ഫീൽ ചെയ്തു. ദേ. എന്ത് നല്ല ബ്ലൗസ് ഡിസൈൻ ആണല്ലേ, അധികം നമ്മൾ കാണാത്തൊരു പാറ്റേൺ. കഴുത്ത് ഫുൾ കവർ ചെയ്തിട്ട് നെറ്റ് വെച്ചിട്ട് അതിൽ ത്രെഡ് വർക്ക്സ് ആണ് കൂടുതലും ചെയ്തേക്കുന്നത്. പിന്നെ ഷുഗർ ബീഡ്സും കൊടുത്തിട്ടുണ്ട്, സീക്വൻസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ നോക്കിക്കേ, ആ ബ്ലൗസിൻ്റെ പട്ടിൻ്റെതിൽ തന്നെ വർക്കിനെ ഹൈലൈറ്റ് ചെയ്ത് ത്രെഡ് വർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഡിസൈൻ എടുത്ത് കാണിക്കുവാണ് നല്ല ലൗഡായിട്ട് തന്നെ. നേരിട്ട് കാണാനും നല്ല ഭംഗിയുണ്ട്, ക്യാമറയിലും ഭംഗി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ദേ ഇവിടെയും ഷുഗർ ബീഡ്സും സീക്വൻസ് വർക്കും ഒക്കെ ആയിട്ട് ബ്ലൗസിനെ നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല സാരിയുടെ colour is very very unique with a beautiful border. അതും കൂടെ ആയപ്പോഴത്തേക്കും this is a unique, different, elegant, beautiful and loud sari എന്ന് പറയാം.
ഇത് ജിപ്സവും ഗ്രീൻ ബട്ടണും കൂടെ മിക്സ് ചെയ്ത് വെക്കാൻ പോവുകയാണ്.